Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു ട്രാവൽ അൺലക്കി വർഷമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്താനായി ടിക്കറ്റ് ബുക്ക് ചെയ്ത മൂന്നാമത്തെ നെതന്യാഹുവിന്റെ യാത്രയാണ് ഇപ്പോൾ ക്യാൻസൽ ആയിരിക്കുന്നത്. ഏപ്രിലിലും സെപ്റ്റംബറിലും ഇന്ത്യയിലേക്ക് എത്താൻ ശ്രമിച്ച് പരാജയപ്പെട്ട നെതന്യാഹുവിന് തന്റെ വർഷാവസാനമുള്ള യാത്രയും ഓൺലൈൻ ബുക്കിംഗ് പോലെ ഇപ്പോൾ റദ്ദാക്കേണ്ടി വന്നിരിക്കുകയാണ്. നെതന്യാഹുവിന്റെ അവസാനത്തെ ഇന്ത്യാ സന്ദർശനം രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. ഈ യാത്രയും മുടങ്ങിയതോടെ ഇരു പ്രധാനമന്ത്രിമാരും തമ്മിലുള്ള സെൽഫി ബന്ധം ശക്തിപ്പെടുത്താനുള്ള അവസരമാണ് ഇതോടെ വീണ്ടും വൈകുന്നത്. ഈ തുടർച്ചയായ യാത്രാ മുടങ്ങലിന് പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ട്. അതിലാദ്യത്തേത് ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന സ്ഫോടനമാണ്. ഡൽഹി സുരക്ഷിതമാക്കാൻ കുറച്ചുകൂടി സമയമെടുക്കും, അതുകൊണ്ട് ആഗ്രഹമുണ്ട്, പക്ഷെ വഴിയില്ല എന്ന മട്ടിൽ നെതന്യാഹു തന്റെ ഇന്ത്യൻ യാത്ര രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. കൂടാതെ മുൻ സന്ദർശനങ്ങൾ മാറ്റിവെച്ചതിന് കാരണം ഇസ്രയേലിലെ ആഭ്യന്തര പ്രശ്നങ്ങളാണ്. ഗാസയിലെ യുദ്ധം, വെടിനിർത്തൽ പ്രതിഷേധങ്ങൾ, സഖ്യകക്ഷികൾ ഇടയ്ക്കിടെ ഇറങ്ങിപ്പോകുന്ന വാക്കൌട്ട് പ്രതിഷേധങ്ങൾ എന്നിവ കാരണം നെതന്യാഹുവിന് എയർപോർട്ടിൽ എത്താൻ പോലും സമയം കിട്ടിയിട്ടില്ല. അതേസമയം മോദി നെതന്യാഹു സൗഹൃദം സോഷ്യൽ മീഡിയയിൽ കുറഞ്ഞാലും രാജ്യങ്ങൾ തമ്മിലുള്ള കച്ചവടം മികച്ച രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് റിപ്പോർട്ട്. സന്ദർശനം മുടങ്ങിയെങ്കിലും ഇന്ത്യയും ഇസ്രയേലും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അതുകൊണ്ട് നെതന്യാഹുവിന് മോദിയെ കാണാൻ കഴിഞ്ഞില്ലെങ്കിലും പ്രതിരോധ സാമ്പത്തിക ബന്ധങ്ങൾ വഴി ഇരു രാജ്യങ്ങളും ബിസിനസ് ആസ് യൂഷ്വൽ എന്ന മട്ടിൽ ശക്തമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇനിയെങ്കിലും നെതന്യാഹുവിന് യാത്ര ചെയ്യാൻ ഒരു ശുഭമുഹൂർത്തം ലഭിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.